8 പേരാണ് ഈ ആഴ്ച നോമിനേറ്റഡ്. ഇതിന്ന് ഒന്നോ രണ്ടോ വ്യക്തി ഈ ആഴ്ച പുറത്തു പോകുമോ? ഒരു മാരക ട്വിസ്റ്റ് വരാൻ പോകുന്നുണ്ടോ? വൈൽഡ് കാർഡ് എൻട്രി ഈ ആഴ്ച ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? രതീഷിനെ ഒരു ജോക്കറാക്കി മാറ്റുകയാണ് വീട്ടുകാർ. സിജയ്ക്ക് ഒരുപാട് പ്രാധാന്യം കൊടുത്ത് തലയിലെടുത്ത് വെച്ച് സ്ട്രോങ് പ്ലെയർ ആക്കി സ്വന്തം കുഴി തോണ്ടുകയാണോ വീട്ടിലെ മെയിൽ കണ്ടസ്റ്റൻസ്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ നോമിനേഷൻ പ്രോസസ്സ് ഇന്നലെ കഴിഞ്ഞത് 8 പേരാണ് നോമിനേറ്റഡ് ആയത്. അതിനകത്ത് ഞാൻ ഇന്നലെ ഒരു വോട്ട് പോൾ ഇട്ടായിരുന്നു. പോൾ ഇട്ടപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ പുറത്ത് പോകാൻ ചാൻസ് 61% വോട്ട് വന്നിരിക്കുന്നത് സുരേഷിനാണ്. അത് കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞിരിക്കുന്നത് അൻസിബ അല്ലെങ്കിൽ ജിൻഡോ. ഈ 3 പേരിൽ ആൾക്കാർ എവിക്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്. സുരേഷിനാണ് ഏറ്റവും കൂടുതൽ ചാൻസ് ഈ ആഴ്ച പുറത്തു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മാരക ട്വിസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട്. കാരണം മാറ്റി പിടിച്ചാലോ ആണ്. എന്തായിരുന്നാലും ഒരു വൈൽഡ് കാർഡ് എൻട്രി ചിലപ്പോൾ ഉണ്ടാവും ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച ഉണ്ടാവാനുള്ള ചാൻസുകൾ വളരെ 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 കൂടുതലാണ്. ചിലപ്പോൾ പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ള ആൾക്കാർ വരുമായിരിക്കും, ചിലപ്പോൾ പുതിയ ആൾക്കാർ വരുമായിരിക്കും. എന്തായിരുന്നാലും അത് മാരക ട്വിസ്റ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. കൺഫർമേഷൻ ഒന്നുമല്ല ഞാൻ പറയുന്നത്, ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല, നമ്മുടെ ബിഗ് ബോസ് അല്ലേ, ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചാൻസ് കാണുന്നുണ്ട്. കാര്യം ഇതിങ്ങനെ 8 പേര് നോമിനേറ്റഡ് ആണ്, അവർ 3 വോട്ടുള്ള ആൾക്കാർ തൊട്ട് എടുത്തിട്ടുണ്ട്. അപ്പം എവിക്ഷനുള്ള ചാൻസ് വളരെ കൂടുതലാണ്, വൈൽഡ് കാർഡ് എൻട്രിക്കുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇത് നിങ്ങളെല്ലാവരും മനസ്സിൽ വെച്ചോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്നലത്തെ ടാസ്കിനകത്ത് ഏറ്റവും നല്ല പ്ലെയർ ആരായിരുന്നു, ക്യാപ്റ്റൻസി ടാസ്കിൽ എത്ര നന്നായിട്ട് കളിച്ചു എന്നുള്ളത് ഇംപ്രഷൻ, നല്ലൊരു ഇംപ്രഷൻ ആരാണ് കൊടുത്തതെന്ന് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നത് സിജോയിനെ റോക്കിനെയാണ്. അത് കഴിഞ്ഞിട്ട് ജാസ്മിനെ പറയുന്നുണ്ട് എല്ലാവരും 19%. അത് കഴിഞ്ഞ് ശ്രീരേഖ ഇംപ്രഷൻ കൊടുത്ത ആൾക്കാരാണെന്ന് പറയുന്നുണ്ട്. ഇനി ഇവിടെ രാവിലെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ഇവിടെ രതീഷിനെ കുറിച്ചാണ് ചർച്ചാ വിഷയം. രതീഷിന്റെ സൗണ്ട് മൊത്തം പോയി. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നലെ കമന്റ് ബോക്സിൽ ഒരു കാര്യം കണ്ടായിരുന്നു, രതീഷിന്റെ സൗണ്ട് പോയി, രേവതി ചേച്ചിയുടെ സൗണ്ട് പോയോ. നമ്മൾ ഇപ്പൊ എനിക്ക് ബിഗ് ബോസ് സീസൺ വരുമ്പോഴാണ് എനിക്ക് സൗണ്ട് പ്രശ്നം. കാര്യം ഞാൻ കൂടുതൽ സ്ട്രെയിൻ ചെയ്യും, ഭയങ്കരമായിട്ട് ഞാൻ ഇത്രയും വീഡിയോ ഇടുകയാണ്. അപ്പോൾ ഞാൻ കൂടുതൽ സ്ട്രെയിൻ ചെയ്യുമ്പം എനിക്ക് ഓൾറെഡി ഒരു മാസം മുന്നേ എനിക്ക് ചുമയും ഒക്കെ വന്ന് എനിക്ക് ബുദ്ധിമുട്ടാണ്, പനിയൊക്കെ അടിച്ചിട്ട്. അപ്പൊ എനിക്ക് നമ്മൾ ചെയ്യാതിരിക്കുന്ന കാര്യം ചെയ്യുമ്പോൾ ബിഗ് ബോസ് കഴിയുമ്പോൾ എനിക്ക് എല്ലാ പ്രശ്നങ്ങളും മാറും. ബിഗ് ബോസിന്റെ സീസൺ എൻഡ് ചെയ്യുമ്പോൾ എനിക്ക് ഒരു കുഴപ്പമില്ല, ഇപ്പൊ തൊണ്ടയ്ക്ക് ഒരു കുഴപ്പമില്ല, പക്ഷെ ചുമയുണ്ട്. അപ്പോൾ ബിഗ് ബോസ് സമയത്താണ് എനിക്ക് ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത്. കാര്യം ഞാൻ ഒരുപാട് എഫേർട്ട് ഇടുന്നത് കൊണ്ട്. അതുപോലെ തന്നെയാണ് രതീഷിന്റെ കാര്യം. നമ്മൾ റിയൽ അല്ലാണ്ട് ഒരുപാട് എഫേർട്ട് ഇട്ടിട്ട് അനാവശ്യമായി കുറെ എഫേർട്ട് അവിടെ രതീഷ് ഇട്ടിട്ടുണ്ട്. ഒരുപാട് ഒച്ചയിടുക ആവശ്യമില്ലാണ്ട് 24 മണിക്കൂർ ഒച്ച. അത് റിയൽ ആയിട്ട് രതീഷ് അത്രയും ഒച്ചയിടുന്ന ആളല്ല. ഇപ്പൊ ഞാനും റിയൽ ആയിട്ട് ഇത്രയും എഫേർട്ട് ഇടുമോ നമ്മൾ വീഡിയോയിൽ ഇത്രയും വീഡിയോ ചെയ്യുമോ? ഞാനിവിടെ എൻ്റെ പാട്ട് നോക്കി ഞാൻ മിണ്ടാണ്ടിരിക്കുകയുള്ളൂ. ഈ വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് ശബ്ദം എടുക്കുന്നതും സംസാരിക്കുന്നതും ഒക്കെ. അപ്പൊ നമുക്ക് പെട്ടെന്ന് നമുക്ക് സ്ട്രെയിൻ വരും. അതുപോലെ തന്നെയാണ് രതീഷിന്റെ കാര്യവും. അനാവശ്യം, അതായത് റിയൽ ആയിട്ട് രതീഷ് അങ്ങ് ഇത്രയും അല്ലാതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ രതീഷിന് ഈ ശബ്ദത്തിന് പ്രശ്നം വരില്ല. റിയൽ ആയിട്ട് ഇത്രയും ഒച്ചയിടുന്ന ആളാണ് എന്നും ഇത്രയ്ക്ക് ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന ആളാണെങ്കിൽ പുള്ളിക്കാരൻ ഇത്രയും വൈബ് ഉണ്ടാവും. പക്ഷെ ഇത്രയും ഒച്ചയിട്ട് സംസാരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ സംസാരിക്കുന്ന ആളാണെങ്കിൽ ഇത്രയും പെട്ടെന്ന് തൊണ്ട പോവേണ്ട ആവശ്യമുണ്ട്. ഫുൾ തൊണ്ടയിൽ പോയി. ഇപ്പം ആൾക്കാർ മൊത്തം, വീട്ടിലെ ആൾക്കാർ മൊത്തം രതീഷിനെ ഭയങ്കരമായിട്ട് കളിയാക്കുന്നു, ആക്കുന്നു. ചേട്ടാ നമ്മുടെ വാഴയ്ക്ക് കേട് വന്നാൽ അത് മിക്കവാറും മുറിച്ച് കളയുക തന്നെ ചെയ്യും. അപ്പോൾ രതീഷ് അവിടെ കൊല കൊല എന്നൊക്കെ പറയുന്നുണ്ട്, നടക്കുന്നില്ല. അവിടെ ഭയങ്കരമായിട്ട് കളിയാക്കൽ നടക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ അൻസിബയും റോക്കിയും അപ്സരയൊക്കെ രതീഷിനെ കുറിച്ച് സംസാരിക്കുക. അതായത് റോക്കിനെയും രതീഷിനെയും കൺഫെഷൻ റൂമിൽ വിളിച്ചല്ലോ ഇന്നലെ ക്യാപ്റ്റൻസി ടാസ്കിനിടയ്ക്ക്. അത് കഴിഞ്ഞ് രതീഷ് പുറത്ത് വന്നിട്ട് നമുക്ക് എല്ലാ ബോളുകളും കൂടി നമുക്ക് ഇയാൾക്ക് കൊടുക്കാം ഇയാൾക്ക് കൊടുക്കാം എന്ന് ബിഗ് ബോസ് പറഞ്ഞു എന്നുള്ള രീതിയിലാണ് രതീഷ് അവിടെ സംസാരിച്ചതായിട്ട് അൻസിബ പറയുന്നു. അപ്പൊ അയ്യോ, പുള്ളിക്കാരൻ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തത്. എന്താണോ പുള്ളിക്കാരന് തോന്നുന്നത് നമ്മൾ അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. പല കാര്യങ്ങളും അങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് അവിടെ മുടിയനും വന്നിട്ടുണ്ടായിരുന്നു, അതായത് ഋഷിയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അപ്സരയും ഇതൊക്കെ ഇവരെല്ലാവരും കൂടെയാണ് രതീഷിന്റെ കാര്യം ചർച്ച ചെയ്യുന്നത്. പുള്ളിക്കാരൻ ഇങ്ങനെയല്ല, ഒരു പല ഭയങ്കര ദശാവ. അപ്പൊ റോക്കി പറയുന്നുണ്ട്, ഞാൻ വന്ന് കയറിയപ്പോ എനിക്ക് പുള്ളിക്കാരനാണ് ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്. പിന്നെ മനസ്സിലായി നോക്കുമ്പോൾ 10 ക്യാരക്ടറാണ് ഓരോ പുള്ളിക്കാരൻ പ്ലേ ചെയ്യണത്. ചിലപ്പോൾ ദേഷ്യം, ചിലപ്പോൾ സന്തോഷം, ഇങ്ങനെയൊക്കെ ഒരാളുണ്ടാവുമോ? ഏത് ക്യാരക്ടറിനോട് എനിക്ക് ഇഷ്ടം തോന്നും, എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല പുള്ളിക്കാരനെ എന്നുള്ള രീതിയിലാണ് ഇവർ സംസാരിച്ചത്. വീട്ടില് പിന്നെ അത് കഴിഞ്ഞിപ്പോ സിജോയും ബാക്കിയുള്ള ആണുങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ട് സംസാരിക്കുന്നത് അതും രതീഷിനെ കുറിച്ചാണ്. കാര്യം അവിടെ പറയുന്നത്, ഇവിടെ ചാനല് ഒരു പ്രൊമോ തന്നല്ലോ, നമുക്ക് രതീഷിന്റെ ഒരു പ്രൊമോ തന്നു, നമ്മുടെ എന്താണ് കാവേരി തുമ്പിൽ കാത്തിരുന്ന പൈതലരേ എന്ന് പറഞ്ഞിട്ട് പാട്ടൊക്കെ വെച്ചിട്ട്. അപ്പം അത് ചാനൽ ഡയറക്റ്റ് പുള്ളിക്കാരനെ പ്രൊമോട്ട് ചെയ്തതാണോ? ആ കാര്യം കണ്ടസ്റ്റന്റ് ആണെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഡയറക്റ്റ് പ്രൊമോട്ട് ചെയ്തൊരു എന്റർടൈൻമെന്റ് ഫാക്ടർ ബിഗ് ബോസിലേക്ക് ഇട്ടതാണോ? അതായത് ഒരു ജോക്കർ പോലെ. കാര്യം പല പല ഇമോഷൻസ് ജോക്കർ കാണിക്കും, കരയും ചിരിക്കും, അങ്ങനെ പല ഇമോഷൻസും. അതുകൊണ്ടാണ് ഇന്നലെ വഴക്കിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ട് ജോക്കറിന്റെ മൂക്കി തൊട്ടെന്ന് റോക്കി പറയുന്നുണ്ട്. അപ്പോൾ ഒരു ജോക്കറാണോ പുള്ളിക്കാരൻ, ചാനൽ തന്നെ ഇറക്കിയ ആളാണോ എന്നുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ രതീഷിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതായത് ഡയറക്റ്റ് പ്രൊമോട്ട് ചെയ്തതാണോ എന്നൊക്കെയുള്ളത്, ഇനി കുറച്ച് കഴിഞ്ഞ് പോകുമോ, എത്ര ദിവസം ഉണ്ടാവും ഇവിടെ എന്നുള്ള രീതിയിലൊക്കെയുള്ള ചർച്ചകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ രതീഷ് ഇടയിൽ വന്നൊക്കെ ഇരിക്കുന്നുണ്ട്, അണ്ണാ നിങ്ങളുടെ സൗണ്ട് പോയി, നിങ്ങൾ മിണ്ടായിരിക്കുക അല്പനേരം, അല്ലെങ്കിൽ നിങ്ങളുടെ സൗണ്ട് മൊത്തത്തിൽ പോകും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ കുറെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. രതീഷിന് സൗണ്ട് എടുക്കാനേ പറ്റുന്നില്ല, പെർഫോം ചെയ്യാനേ പറ്റുന്നില്ല. അപ്പൊ ഇത് എനിക്ക് തോന്നുന്നു അത് രതീഷിന് പണി കിട്ടിയിട്ടുണ്ട്. കാരണം എന്നാൽ ഇത്രയും സൗണ്ട് ഒരുപാട് എടുത്തെടുത്തെടുത്ത് ഇപ്പം നമ്മുടെ ശബ്ദമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. അപ്പൊ അതിൽ ഒരുപാട് എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ശബ്ദം മൊത്തം പോവും. അപ്പോൾ അതാണ്, അപ്പോൾ രതീഷിന് അതാണ് പറ്റിയത്. ഇപ്പൊ സംസാരിക്കാൻ പറ്റുന്നില്ല, ഇപ്പൊ വഴക്കിടാൻ പറ്റുന്നില്ല, കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ട് രതീഷിന് നല്ല രീതിയിലുണ്ട്. അപ്പൊ ഇതാണ് മെയിൻലി അവിടെ നടന്ന ചർച്ചാ വിഷയം. പിന്നെ ഇന്ന് രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി ഒന്നും തുടങ്ങിയിട്ടില്ല. ഇത് മോർണിംഗ് ആക്ടിവിറ്റി കിട്ടാൻ പോകുന്നത് സുരേഷ് മേനോനായിരിക്കും മിക്കവാറും ആ കൈനോട്ടക്കാരനായിട്ട്. കാര്യം പുള്ളിക്കാരനാണ് ഏറ്റവും ചാൻസ് പ്രോബബിലിറ്റി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു സ്പേസ് കൊടുത്ത്, ഒരു പെർഫോമൻസ് സ്പേസ് കൊടുക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു.
ബിഗ് ബോസ്. ഇപ്പൊ രാവിലെ അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്ക് ചുട്ടമ്മായി അമ്മായി ചുട്ടത് മരുമോനുക്കായ്, അതായിരുന്നു ഡാൻസ്. ഇവിടെ സിജോ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് പവർ റൂമിലെ ആൾക്കാർ ഓരോ ഓരോ ദിവസവും മാറും എന്നൊക്കെയാണ് സിജോ പറയുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇന്നലെ നോമിനേഷൻ സമയത്ത്, ഞാൻ ഇന്നലെ അത് റിവ്യൂവിൽ പറയാൻ വിട്ടുപോയി. ഇന്നലെ നോമിനേഷൻ സമയത്ത് ആദ്യത്തെ ദിവസമായതേ ഉള്ളൂ. നമ്മുടെ ഇടയിൽ ഒരു നല്ല പ്ലെയർ ഉണ്ടെങ്കിൽ നമ്മൾ കണ്ടസ്റ്റൻസ് എന്തിനാണ് അയാളെ എടുത്ത് പൊക്കുന്നത്? അത് തന്നെ വളരെ വിഡ്ഢിത്തമായ കാര്യമല്ലേ? ആരെങ്കിലും അത് ചെയ്യോ? ഇന്നലെ ഏറ്റവും നല്ല സ്ട്രോങ്, അതായത് റെനീഷ സീസൺ 5-ൽ കാണിച്ച ഒരു മണ്ടത്തരമുണ്ട്. അതായത് അഖിൽമാരാരെ പിടിച്ചിട്ട് ഏറ്റവും സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആക്കി. അത് തന്നെ അവർ ചെയ്യുന്ന ഏറ്റവും മണ്ടത്തരമാണ്. ഒരിക്കലും ഫസ്റ്റ് ഡേയിൽ സിജോ നല്ലൊരു പ്ലെയർ ആണ്, പക്ഷേ ഇത് പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. സിജോ സ്ട്രോങ് പ്ലെയർ ആണെന്ന് കണ്ടസ്റ്റൻസ് തന്നെ ഇട്ട് കൊടുക്കുന്നു. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അതൊരു പൊട്ട പ്ലേ ആയിട്ട് എനിക്ക് ഫീൽ. ഞാനൊരു കമന്റും കണ്ടായിരുന്നു, അത്ര വിഡ്ഢിത്തരമായിട്ടാണ് നോമിനേറ്റ് ചെയ്തത്. ഏറ്റവും സ്ട്രോങ് പ്ലെയർ ആണ് റോക്കി, ഏറ്റവും സ്ട്രോങ് പ്ലെയർ ആണ്. അപ്പൊ അവര് സ്വന്തം കുഴി തോണ്ടുകയാണ് ചെയ്തത് അവിടെ കണ്ടസ്റ്റൻസ്. നമ്മൾ മത്സരിക്കാൻ വന്ന ആളെ ഫസ്റ്റ് ഡേയിൽ നമ്മൾ പറയോ, അയ്യോ നിങ്ങൾ നല്ല പ്ലെയർ ആണ്, അതുകൊണ്ട് എനിക്ക് പേടിയാണ്, അതുകൊണ്ട് ഞാൻ നിങ്ങളെ നോമിനേറ്റ് ചെയ്യുന്നു എന്നുള്ളത്. അല്ലാതെ കുറച്ചും കൂടെ ബോധത്തോട് അല്ലെങ്കിൽ ബുദ്ധി ഉപയോഗിച്ച് നോമിനേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ എല്ലാവരുടെയും മുന്നിൽ, അത് മാത്രമല്ല നോമിനേഷനിലും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രേക്ഷകർക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് നിങ്ങൾ, അല്ലേ? അപ്പൊ അവരാ ഒരു വിഡ്ഢിത്തം കാണിച്ചതായിട്ട് തോന്നി. പിന്നെ അതുപോലെ തന്നെ മാത്രമല്ല വീട്ടിലെ മെയിൽ കണ്ടസ്റ്റൻസ്, എനിക്ക് തോന്നുന്നു നമ്മുടെ രതീഷ് ഒഴിച്ച് റോക്കിയും എല്ലാവരും കുറച്ചും കൂടെ സിജോയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നു. എനിക്ക് അർജുൻ അത്രയ്ക്ക് കൊടുക്കുന്നില്ല, കൊടുക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ കൊടുക്കുമ്പോൾ സിജോ അവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കയറി വരികയും ബാക്കിയുള്ളവർ പ്രേക്ഷകരുടെ മുന്നിൽ താഴ്ന്ന് താഴ്ന്ന് പോവുകയും ചെയ്യും. അപ്പൊ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം കഴിഞ്ഞ സീസണിൽ അത് ചെയ്തതാണ്. സീസൺ 5-ൽ നടന്നൊരു കാര്യമാണ് അത് എല്ലാവരും കൂടെ ഇങ്ങനെ അങ്ങ് പൊക്കി പിടിച്ചത്. അപ്പൊ അങ്ങനെ പൊക്കി പിടിക്കുമ്പോൾ അവർ അവരുടെ കുഴി തന്നെ തോണ്ടുന്നത്. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ഈ പൊക്കി പിടിക്കുന്ന ആള് പൊങ്ങി വരും, അത്രേ ഉള്ളൂ. അത് സത്യം പറഞ്ഞാൽ അത് സിജോയ്ക്ക് വലിയ നേട്ടമായി, വലിയ നേട്ടമായി, വലിയൊരു സ്ഥാനം അവർ കൊടുക്കുന്നുണ്ട്. അവർ എഗൻസ്റ്റായിട്ട് മത്സരിക്കുകയാണ് വേണ്ടിയിരുന്നത്. ഹിന്ദിയിലും വേറെ ഒരിടത്തും ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ സ്ഥാനം കൊടുക്കുക. അങ്ങനെ സ്ഥാനം കൊടുക്കരുത്. സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ഥാനം പോയി. പിന്നെ നിങ്ങൾ അവിടെ എന്തിനാണ് വന്നത്? ഒരാളെ സ്ട്രോങ് പ്ലെയർ ആണെന്ന് പറയാനാ വന്നത്? ഇപ്പൊ നമ്മളകത്ത് കയറിയിട്ടു നിങ്ങൾ തന്നെ സ്ട്രോങ് പ്ലെയർ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ മത്സരിക്കാൻ തന്നെ വന്നത് എന്തിനാണ്? അല്ലെ നിങ്ങളുടെ മനസ്സിൽ വെച്ചേക്കുക അത്, എന്നിട്ട് നിങ്ങൾ അയാൾക്കെതിരെ മത്സരിക്കുക, അതാണ് ചെയ്യേണ്ടത്. പക്ഷെ ഇത് അതും ഫസ്റ്റ് ഡേ. നമ്മളിതിപ്പോ 50 ദിവസം 70 ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞാലും കുഴപ്പമില്ല. ബിഗ് ബോസ് ഹിന്ദി 13 കണ്ടിട്ടുണ്ടല്ലോ, അതിനകത്ത് ഒരാൾ വിട്ടുകൊടുത്തിട്ടില്ല. പല ഹിന്ദിയിൽ പല സീസണുകളും ഒരാളും വിട്ടുകൊടുക്കൂല, ഞാൻ കണ്ടിട്ടില്ല ഒരാളും. എന്തൊക്കെ എത്ര ഫാൻ ഫോളോയിങ് ഉള്ള ആളാണെങ്കിലും എത്രയൊക്കെ ആണെങ്കിലും, അല്ലെങ്കിൽ പേടിച്ച് ഏറ്റവും ഫാൻ ഫോളോയിങ് ഉള്ള ആളായിരിക്കും ബിഗ് ബോസ് സീസണിൽ കയറുന്നത്. അതും ഇപ്പോ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണെങ്കിൽ ഏറ്റവും ഫാൻസ് ഉള്ള ആൾക്കാരായിരിക്കും കയറുന്നത്. അവർക്ക് ഒന്നും ചെയ്തില്ലെങ്കിൽ വരെ വോട്ട് കിട്ടും, എന്നിട്ടും പേടിക്കാതെയാണ് അവർ നിൽക്കുന്നത്. ഇപ്പൊ നീ എന്തെന്ന്, നീ ആര്, ഞാൻ കളിക്കും എന്നാണ് പലരും പറയുന്നത്. അല്ലാതെ ഇതുപോലെ നിങ്ങൾ സ്ട്രോങ് പ്ലെയർ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ വോട്ട് ചെയ്യുകയാണ്, നോമിനി, നിങ്ങൾ പുറത്താവൂല, അത് നമുക്കറിയാം.
ഫസ്റ്റ് ഡേയില്. അപ്പൊ ഞാൻ ഇന്നലെ വിട്ടുപോയി, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇന്നലെ പറയാനുള്ളതുണ്ട്. അപ്പൊ ഞാൻ ഫസ്റ്റ് ഡേയിൽ ഇതെന്താ ഇവർ പറഞ്ഞു കൂട്ടണത്? സിജോ സ്ട്രോങ് പ്ലെയർ ആണ്, പക്ഷെ നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ വിളിച്ചു പറയണത്, മണ്ടത്തരം കാണിക്കുന്നത്? നിങ്ങൾക്കത് ഫീൽ ചെയ്തില്ലേ ഇന്നലെ? നിങ്ങളെ പ്രേക്ഷകരിലേക്ക് ഇട്ട് തന്നു, അത് സിജോയ്ക്ക് വളരെ എളുപ്പമായി അല്ലേ? ഇപ്പൊ ഞാൻ തന്നെ സിജോയുടെ പേര് പറയുന്നു, നമ്മൾ ഓൾറെഡി പറയും. പക്ഷെ ഈ കണ്ടസ്റ്റൻസ് തന്നെ ഇവിടെ മണ്ടത്തരം കാണിച്ചതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. നിങ്ങളൊക്കെ എന്താ ഫീൽ ചെയ്യുന്നത്? അതിന്റെ ആവശ്യമുണ്ടോ ഈ ഒന്നാമത്തെ ദിവസം അല്ലെങ്കിൽ ഈ രണ്ടാമത്തെ ദിവസം ആവശ്യം ഉണ്ടായിരുന്നോ? മര്യാദയ്ക്ക് ഒരു 30 ദിവസം അവിടെ നിന്നിട്ട് ഫൈറ്റ് ചെയ്തുകൂടെ അവർക്ക് എഗൻസ്റ്റ് ആയിട്ട്? അപ്പൊ ഈ ഋഷിക്കാണെങ്കിലും ഈ റോക്കി ആണെങ്കിലും കംപ്ലീറ്റ്ലി റോക്കി നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്. പക്ഷെ റോക്കി സിജോയുടെ നിഴലിലേക്ക് പോകുന്ന പോലെ ഒരു ഫീലിംഗ്, റോക്കി ആ സിജോ പറയും എന്നുള്ള രീതിയിൽ പോകുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. റോക്കിക്കൊക്കെ സുഖമായിട്ട് ഒറ്റയ്ക്ക് നിന്ന് കളിക്കാം, ഋഷിക്ക് ഒറ്റയ്ക്ക് നിന്ന് കളിക്കാം, ഈവൻ രതീഷ് ഒറ്റയ്ക്കാണ് കളിക്കുന്നത്. രതീഷിന് വേറൊരു കുഴപ്പമില്ല, ഈ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, കുറച്ച് ഓവർ ആയിട്ട് ഓവർ ഡൂയിങ് മാത്രമേ ഉള്ളൂ. രതീഷ് അവിടെ ഒറ്റയ്ക്കാണ് കളിക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ വൈൽഡ് കാർഡുകൾ വരാൻ ചാൻസ് ഉണ്ട് ശക്തമായി. ഇപ്പൊ അർജുൻ ഒറ്റയ്ക്കാണ് നിന്ന് കളിക്കുന്നത്. അർജുൻ എനിക്ക് തോന്നുന്നില്ല, വളരെ കാം ആൻഡ് കമ്പോസ്ഡ് ആണ് ആള്. പക്ഷേ പുള്ളിക്കാരൻ ഒറ്റയ്ക്കാണ് നിന്ന് കളി, പെട്ടെന്നൊന്നും അങ്ങോട്ട് പിടി കൊടുക്കത്തില്ല. പക്ഷെ ബാക്കിയുള്ളവരൊക്കെ പിടി കൊടുത്തതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും അതൊരു മണ്ടത്തരമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതിനി വൈൽഡ് കാർഡ് ആരെങ്കിലും കയറിയാൽ അവർ ഒന്ന് നന്നായിട്ട് പെർഫോം ചെയ്യുമ്പോൾ ഇവർക്ക് മനസ്സിലാവോ ഇല്ലയോ, അതോ പഴയ ട്രാക്ക് കഴിഞ്ഞ കൊല്ലത്തെ ആ ട്രാക്കിലേക്ക് പോകുമോ ഇല്ലയോ എന്ന് എനിക്കൊരു പേടിയുണ്ട്. പോയാൽ പഴയ ട്രാക്കായിരിക്കും, ഇല്ലെങ്കിൽ രക്ഷപ്പെടും സീസൺ, ഉറപ്പിച്ചോ. ഇവർ മെയിൽ കണ്ടസ്റ്റൻസ് ഫീമെയിൽ കണ്ടസ്റ്റൻസ് കളിക്കും. ഞാൻ മെയിൽ കണ്ടസ്റ്റൻസിനെ എടുത്ത് പറഞ്ഞത് മെയിൽ കണ്ടസ്റ്റൻസ് കളിക്കൂല, ഇങ്ങനെ നിൽക്കും, അത് അവർ കളിച്ചോട്ടെ എന്നുള്ളത്. ഫീമെയിൽ കണ്ടസ്റ്റൻസ് വർത്താനം പറയും, നന്നായിട്ട് വർത്താനം പറയുകയും ചെയ്യും, അവർ കളിക്കാൻ ശ്രമിക്കും ഒരുപാട് മുന്നോട്ട് വരാൻ. അവർ ഹാർഡ് വർക്ക് ചെയ്തിട്ടും പ്രേക്ഷകർ നമ്മുടെ ഇവിടുത്തെ ഓഡിയൻസ് വലിയൊരു സപ്പോർട്ട് ഫീമെയിൽ കണ്ടസ്റ്റൻസ് ഭയങ്കരമായിട്ട് കൊടുക്കുന്നില്ല. എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്നൊരു കാര്യമാണ്, വലിയൊരു സപ്പോർട്ട് ഫീമെയിൽ കണ്ടസ്റ്റൻസിന് ഇവിടെ കൊടുക്കൂല. ഒന്നെങ്കിൽ എന്തെങ്കിലും ഒരു ഇമോഷണൽ ഫാക്ടർ ഉണ്ടാവണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവണം, അല്ലെങ്കിൽ ഫാൻ ഫോളോയിങ്, അല്ലെങ്കിൽ ഒരു ലവ്, അല്ലെങ്കിൽ ഒരു രാജാവിനെ പുറകെ നിൽക്കുക, അല്ലെങ്കിൽ രാജാവിനെ പ്രണയിക്കണം, ഇതൊക്കെ വന്നാലാണ് സപ്പോർട്ട്. അല്ലാണ്ട് ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്ന ഫീമെയിൽ കണ്ടസ്റ്റൻസിന് പെട്ടെന്നൊരു സപ്പോർട്ട് കൊടുക്കില്ല. ആദ്യം തന്നെ അവരെ ഡീഗ്രേഡ് ചെയ്യുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്നതായിട്ട്, അല്ലെങ്കിൽ അയ്യേ ഇവള് കൊള്ളൂല, ഇവൾ ആര് എന്നുള്ള രീതിയിൽ ഇപ്പം രതീഷിന് പകരം ഒരു ഗേൾ കണ്ടസ്റ്റന്റ് ആയിരുന്നെങ്കിൽ തീർന്നു, പുള്ളിക്കാരിയുടെ കാര്യം രതീഷിനെക്കാട്ടിയും നെഗറ്റീവ് ആവും. രതീഷിനെ ഇപ്പം ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഇഷ്ടപ്പെടാത്തവരുണ്ട്, പുള്ളിക്കാരൻ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, പോകുന്നുണ്ട്. പക്ഷെ അതൊരു ഫീമെയിൽ കണ്ടസ്റ്റന്റ് ആയിരുന്നെങ്കിൽ തീർന്ന്, പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ എനിക്ക് ഇന്നലെ കോമണറായിട്ട് നിഷാന പറഞ്ഞൊരു കാര്യം, പുള്ളി റോക്കി ഞാൻ നോമിനേറ്റ് ചെയ്യുന്നു, റോക്കി എന്തായാലും രക്ഷപ്പെട്ടോളും, ഇങ്ങനെയൊക്കെയാണോ പറയുന്നത്? പുള്ളിക്കാരൻ എഗൻസ്റ്റ് പുള്ളിക്കാരൻ വോട്ട് കിട്ടും ഫസ്റ്റ് ഡേയിൽ പറയുന്നതാണ്. സോ നിങ്ങൾ തന്നെ നിങ്ങളെ വിട്ടുകൊടുക്കുകയാണ്, നിങ്ങൾക്ക് വോട്ട് കിട്ടൂല, പുള്ളിക്കാരൻ സ്ട്രോങ് ആണ്, അതുകൊണ്ട് നോമിനേറ്റ് ചെയ്യുന്നു, പുള്ളിക്കാരന് വോട്ട് കിട്ടും. അപ്പൊ നിങ്ങൾ എന്തിനാ അവിടെ വന്നേക്കുന്നത്?
കോമണർ കണ്ടസ്റ്റന്റ് നിഷാന പറഞ്ഞു. അപ്പൊ എനിക്കതിനോട് എന്തോ ഫസ്റ്റ് ഡേയിൽ നമുക്കൊരു 50-ാമത്തെ ദിവസം പറഞ്ഞോ, കാര്യം നിങ്ങൾക്ക് കളിച്ചിട്ട് പറ്റുന്നില്ല, അല്ലെങ്കിൽ എനിക്കിപ്പോ ഞാൻ പോയിട്ട് എനിക്ക് കളിച്ചിട്ട് നടക്കണില്ല, എനിക്ക് പറ്റത്തില്ല, നമുക്കൊരു 50 ഒരു 30 ദിവസം നമുക്കൊരു ഒരു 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 സ്വന്തമായിട്ട് 30 ദിവസം ഒരു കാലാവധി കൊടുക്ക്, അല്ലെങ്കിൽ ഒരു 10 ദിവസം ഞാൻ കളിച്ചു നോക്കട്ടെ, എന്നിട്ട് എനിക്ക് അവനെ ബീറ്റ് ചെയ്യാൻ പറ്റും നോക്കട്ടെ, എന്നിട്ട് പറയാം. ഫസ്റ്റ് ഡേയിൽ ഇങ്ങനെ വിലയിരുത്തി സ്വന്തമായിട്ട് താഴ്ത്തുന്നത് എന്തിനാണ്? എനിക്കത് മനസ്സിലാവും, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, എനിക്കത് പറയാനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ മോർണിംഗ് അപ്ഡേറ്റിൽ പറഞ്ഞത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് ഇതിനെ കുറിച്ചിട്ട്? ഇനി അടുത്ത ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. എനിക്ക് തോന്നുന്നു ഇന്ന് ഇവിടെ കാര്യമായ ചർച്ച നടക്കുന്നതാണ് പവർ റൂമിൽ. സിജോയും റോക്കിയും ഇതിനെക്കുറിച്ച് നല്ല രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്, അവർ ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷെ മറ്റുള്ളവർ അവരെ പൊക്കി വിടേണ്ട ആവശ്യമില്ല, അവർ തനിയെ പൊങ്ങി വന്നോളും, അവർ പൊങ്ങി വന്നോളും. അവർ ചിന്തിക്കുന്നുണ്ട്, അവർ സ്ട്രാറ്റജൈസ് ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. പക്ഷെ ബാക്കിയുള്ളവർ എന്തിനാ അവിടെ ഇരുന്ന് പൊക്കണത് അവരെ? എനിക്ക് മനസ്സിലാവുന്നില്ല. അവർ പൊങ്ങി വന്നോളും, നിങ്ങൾ പൊക്കേണ്ട ആവശ്യമില്ല, പ്രേക്ഷകർ കാണുന്നുണ്ട്. നിങ്ങൾ കളിച്ച് അവരെ കാട്ടി പൊങ്ങാൻ നോക്കണം, അതല്ലേ ചെയ്യേണ്ടത്. എനിക്ക് കഴിഞ്ഞ സീസണിൽ ഒട്ടും ഇഷ്ടപ്പെടാത്ത കാര്യമായിരുന്നു അത്. അത് ഈ സീസണിലും റിപ്പീറ്റ് ആവുന്നുണ്ട്. അതെനിക്കറിയില്ല, ലാലേട്ടൻ പറയോ അല്ലെങ്കിൽ വൈൽഡ് കാർഡുകൾ കയറുകയാണെങ്കിൽ അവരെന്തായാലും അതിനെതിരെ സംസാരിച്ച് കയറുക തന്നെ വേണമെന്നാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഇത് പിന്നെയും പിന്നെയും പഴയ രീതിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ എഴുതുക. പുതിയ വീഡിയോ ആയിട്ട് വരാം, ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.